നമസ്കാരം. മലയാള സിനിമയിലെ താരകുടുംബങ്ങൾ എന്നും പ്രേക്ഷകരുടെ ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളുടെ മക്കൾ, പ്രത്യേകിച്ച് പെൺമക്കൾ, സിനിമാ ലോകത്തേക്ക് കടന്നു വരുമോ എന്ന ആകാംക്ഷ എന്നും ആരാധകർക്കുണ്ട്. അച്ഛനമ്മമാരുടെ താരപരിവേഷം പലപ്പോഴും ഈ താരപുത്രിമാർക്ക് ഒരു തരം മുൻഗണന നൽകുന്നുണ്ടെങ്കിലും സ്വന്തമായ വ്യക്തിത്വം കണ്ടെത്താനും അവരുടേതായ ഇടം അടയാളപ്പെടുത്താനും പലരും ശ്രമിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ വരവോടെ താരപുത്രിമാരുടെ ഓരോ ചലനങ്ങളും പെട്ടെന്ന് വാർത്തയാവുകയും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിക്കുകയും ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സജീവമല്ലാത്ത താരപുത്രിമാർ പോലും ആരാധകരുടെ നിരീക്ഷണത്തിലാണ്. അവരുടെ പഠനം, ഫാഷൻ, സൗഹൃദങ്ങൾ, പൊതുപരിപാടികളിലെ സാന്നിധ്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം ആഘോഷിക്കപ്പെടാറുണ്ട്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് സ്വാഭാവികമായും ഇവർ അഭിനയ രംഗത്തേക്ക് വരുമോ എന്ന ചോദ്യം ഉയർന്നു വരാം. എന്നാൽ ചിലർ അഭിനയത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ മറ്റു ചിലർ തികച്ചും വ്യത്യസ്തമായ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. എന്നിരുന്നാലും ഒരു പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും നിമിഷ നേരം കൊണ്ട് വൈറലാകാറുണ്ട്. ഈ താരപുത്രിമാരുടെ കൂട്ടത്തിൽ എന്നും ശ്രദ്ധേയമായൊരു പേരാണ് മീനാക്ഷി ദിലീപിൻ്റേത്. മലയാള സിനിമയിലെ ജനപ്രിയ താരങ്ങളായ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ഓരോ വിശേഷങ്ങളും ആരാധകർക്ക് എന്നും വലിയ കൗതുകമാണ്. മാതാപിതാക്കളുടെ താരപദവി മീനാക്ഷിക്ക് വലിയൊരു പരിചിതത്വം നൽകുന്നുണ്ടെങ്കിലും സിനിമാ ലോകത്തു നിന്ന് അകന്ന് സ്വന്തം പഠനത്തിലും ജോലിയിലും വ്യക്തിജീവിതത്തിലുമാണ് മീനാക്ഷി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും സുഹൃത്തുക്കളോടൊപ്പം പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളും നിമിഷ നേരം കൊണ്ട് വൈറലാവാറുണ്ട്. നൃത്തത്തോടുള്ള മീനാക്ഷിയുടെ താല്പര്യവും നൃത്തവേദികളിലെ പ്രകടനങ്ങളും പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. അച്ഛൻ ദിലീപിനൊപ്പവും രണ്ടാനമ്മയായ കാവ്യമാധവനോടൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. മാതാപിതാക്കൾക്ക് വലിയൊരു ആരാധക വൃന്ദമുള്ളതുകൊണ്ട് മീനാക്ഷി സിനിമയിലേക്ക് കടന്നു വരുമോ എന്ന ആകാംക്ഷ ആരാധകർക്കിടയിൽ എന്നും സജീവമാണ്. സിനിമാ പശ്ചാത്തലമില്ലാത്ത ഒരാൾക്ക് ലഭിക്കാത്ത അമിത ശ്രദ്ധ താരപുത്രിമാർക്ക് ലഭിക്കുമ്പോൾ തന്നെ അവരുടെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയും വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യാം. എന്നിരുന്നാലും മലയാള സിനിമയിലെ ഈ താരപുത്രിമാർ തങ്ങളുടേതായ വ്യക്തിത്വം രൂപപ്പെടുത്തി സ്വന്തം വഴികളിലൂടെ സഞ്ചരിച്ച് ഒരുപാട് ആരാധകരെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ വീണ്ടും നേടുകയാണ് മീനാക്ഷി. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോഴും ദിലീപിനൊപ്പം മീനാക്ഷിയും എത്തിയിരുന്നു. മഞ്ജു പിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒപ്പം നിൽക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം dileep നിർബന്ധിച്ച് വിളിപ്പിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. ഈ വീഡിയോയാണ് സോഷ്യൽ മീഡിയയുടെ വൈറലാകുന്നത്. മാത്രമല്ല, മീനാക്ഷിക്ക് ദിലീപിനോടും ദിലീപിന് മീനാക്ഷിയോടുള്ള കരുതലിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരിക്കുന്നുണ്ട്. സെലിബ്രേഷന്റെ തിരക്കിനിടയിലും മകളുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ dileep അന്വേഷിക്കുകയും മകൾ കംഫർട്ടാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ്. അതോടെ കമന്റുകളുമായും നിരവധി പേർ എത്തുന്നുണ്ട്. പതിവ് പോലെ തന്നെ ദിലീപിനെ വിമർശിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരും ഏറെയാണ്. ശരിക്കും ഒരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നു ചേരട്ടെ. മീനുട്ടി ജീവിതത്തിലുടനീളം നടൻ ദിലീപിന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ്, എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയും എന്നും ആരാധകർ പറയുന്നു. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞപ്പോൾ മകൾ ദിലീപിനൊപ്പമാണ് പോയത്. മകൾ പറഞ്ഞതുകൊണ്ടാണ് dileep വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറായത്. കാവ്യമാധവനാണ് ദിലീപിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ദിലീപിനും മകൾ മീനാക്ഷിയും കാവ്യയും തമ്മിൽ നല്ല സ്നേഹത്തിലുമാണ്. കാവ്യയ്ക്കൊപ്പം നിരവധി പരിപാടികൾ മീനാക്ഷി എത്തിയിട്ടുണ്ട്. അതുപോലെ കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്താറുണ്ട്.
മോളെ ഇത്രയും അധികം സ്നേഹിക്കുന്ന അച്ഛൻ എന്തുകൊണ്ട് അമ്മയെ ഒഴിവാക്കി? അച്ഛൻ അമ്മയെ ഒഴിവാക്കുമ്പോൾ എന്തുകൊണ്ട് മോൾ അച്ഛനെ എതിർത്തില്ല, അമ്മയെ എതിർത്തില്ല? അച്ഛനോട് മാത്രമേ മോൾക്ക് സ്നേഹമുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ് എന്നാണ് പലപ്പോഴും പലരും ചോദിക്കാറുള്ളത്. കോടതിയിൽ നിന്നും ശിക്ഷ ലഭിക്കുന്നിടം വരെ ഒരാളും തെറ്റുകാരനാകില്ല. അപ്പോൾ ദിലീപിന് അതിന്റെ പേരിൽ ശിക്ഷിക്കുന്നത് ശരിയാണോ എന്ന് dileep ആരാധകരും ചോദിക്കാറുണ്ട്. മീനാക്ഷിയും അമ്മയും തമ്മിൽ പരസ്യമായി സ്നേഹപ്രകടനങ്ങൾ നടത്താത്തതിൽ പ്രേക്ഷകർക്കും വലിയ നിരാശയുണ്ട്. പലപ്പോഴും കമന്റുകളിൽ അവർ ഇതൊക്കെ രേഖപ്പെടുത്താറുമുണ്ട്. മീനാക്ഷി ഒരു അമ്മയാകുമ്പോൾ സ്വന്തം അമ്മയെ മനസ്സിലാക്കും. ഒരിക്കൽ മീനാക്ഷി മഞ്ജുവിനെ തേടി വരുമെന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. മഞ്ജു എന്ന പെൺകുട്ടി ദിലീപിൽ നിന്ന് ഡിവോഴ്സ് നേടി ഇറങ്ങി കോടതിയിൽ നിന്ന് വരുമ്പോൾ ആ പെൺകുട്ടിയുടെ കണ്ണുനീർ കാണുന്ന അതിന്റെ അർത്ഥം മനസ്സിലാകുന്ന ഓരോ വ്യക്തിക്കും ഇതിന്റെ ഉത്തരം ഇതുപോലുള്ള പോസ്റ്റുകൾ കാണാതെ തന്നെ മനസ്സിലാകും. പിന്നെ പതിനാല് വയസ്സുവരെ മഞ്ജു എന്ന അമ്മ വളർത്തിയ മകൾ. ആ അമ്മയുടെ ഗുണം കൊണ്ട് തന്നെയാണ് അച്ഛനെ കുറ്റങ്ങൾ പറഞ്ഞ് വൈരാഗ്യം വളർത്താതെ സ്നേഹിക്കാൻ അമ്മ പഠിപ്പിച്ചത്. പിന്നെ ആ കുട്ടി അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കേട്ടു വളരുന്നതൊക്കെ അമ്മയുടെ കുറ്റങ്ങളാകും. അതുകൊണ്ട് അമ്മയെ തിരിച്ചറിയാൻ സമയമെടുക്കും. പിന്നെ ഇത് എന്നല്ല, ആരുടെ കാര്യമായാലും കോടികൾ മുഴുവൻ എടുത്തു കൊടുത്ത് ആരെങ്കിലും സ്വന്തം തെറ്റുകൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ദൈവത്തിന്റെ കോടതിയിൽ സത്യം ആരുടെ ഭാഗത്താണോ അത് വിജയിക്കും. അതുകൊണ്ട് സത്യം മഞ്ജുവിന്റെ ഭാഗത്തുണ്ടെങ്കിൽ എല്ലാം വ്യക്തമായി മകൾക്ക് മനസ്സിലാകുമെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. അതേസമയം മഞ്ജുവിനെ വിമർശിക്കുന്നവരും കുറവല്ല. സ്വന്തം മോളെ വലിച്ചെറിഞ്ഞിട്ട് മോളെ സ്നേഹിക്കാനോ ഒന്ന് പോയി കാണാനോ അതിന് സമയം കണ്ടെത്താനോ തോന്നുന്നില്ലല്ലോ. സ്വന്തം മോളെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? മകളുടെ പിറന്നാൾ ദിവസം പോലും ആശംസിക്കാൻ മഞ്ജു മനസ്സ് കാണിക്കുന്നില്ലെന്നായിരുന്നു വിമർശനം. എന്തൊക്കെയാണെങ്കിലും സ്വന്തം മകളുടെ പിറന്നാൾ ആശംസിക്കാൻ മഞ്ജു എന്തുകൊണ്ടാണ് മനസ്സ് കാണിക്കാത്തതെന്നും പലരും ചോദിക്കുന്നു. മകളാണെങ്കിലും പൈസയാണല്ലോ പ്രധാനം, അമ്മയല്ലല്ലോ. അമ്മ ഒന്നുമില്ലാത്തവളായി ഇറങ്ങിപ്പോന്നതല്ലേ, പൈസയില്ലാത്ത അമ്മയെ ആർക്ക് വേണം? അന്ന് അച്ഛന്റെ കയ്യിൽ പൈസയുണ്ട്, അതാണ് അമ്മയെ വേണ്ട എന്ന് വെച്ചതെന്നായിരുന്നു മറ്റൊരാളുടെ കണ്ടുപിടുത്തം. എന്നാൽ മഞ്ജുവിന്റെ മാന്യതയുടെ മൗനമാണ് ദിലീപിനുമുള്ള മറുപടിയെന്നാണ് മറ്റു ചിലർ പറയുന്നത്. ആ മൗനത്തിൽ അവർ ഉരുകുന്നുണ്ടാകും. പിന്നെ മോൾ അവൾ മാതൃത്വത്തിന്റെ വിലയെറിയുന്ന കാലം വിദൂരമല്ല. തന്റെ സമ്പാദ്യവും മകളെയും ദിലീപിന്റെ പിടിവാശിക്ക് വിട്ടുകൊടുത്ത മഞ്ജു ആ ധീരത ബഹുമാനിച്ചേ മതിയാവും. മഞ്ജുവിന്റെ ദാനമാണ് കാവ്യയുടെ ജീവിതമെന്നും ഇവർ പറയുന്നു. മഞ്ജു നല്ല നടിയാണ്, എന്നാൽ നല്ല അമ്മ അല്ലെന്നാണ് ഒരാൾ പറയുന്നത്. വിവാഹത്തിന് മുമ്പ് ഒളിച്ചോടിയ കാര്യങ്ങൾ പോലും അറിഞ്ഞിട്ടാണ് dileep ജീവിതത്തിലേക്ക് കൂട്ടിയത്. എന്നിട്ടും ഒരു പെൺകുട്ടിയെ ഉപേക്ഷിച്ചു, ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയെന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ dileep മഞ്ജുവിന് മുമ്പ് തന്റെ അമ്മാവന്റെ മകളെ വിവാഹം കഴിച്ചിരുന്നുവെന്നും വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങൾ ചികയേണ്ടതില്ലെന്നുമാണ് ഇവർക്ക് dileep ആരാധകർ നൽകുന്ന മറുപടി. മാത്രമല്ല, ദിലീപിന് കാവ്യയുമായി ബന്ധമുണ്ടെന്ന് പറയുന്നത് മഞ്ജു ഭാര്യയായി ഇരിക്കുകയാണെന്നതും ചിലർ എടുത്തു പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ച് സംസാരിക്കാൻ ദിലീപിന് നൂറ് നാവാണ്. മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനവും ഉണ്ടാക്കുന്നുണ്ട്. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. മീനാക്ഷി എൻ്റെ സുഹൃത്താണ് എന്നാണ് പലപ്പോഴും dileep തുറന്നു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മീനാക്ഷിയും മഞ്ജുവും കണ്ടുമുട്ടിയിട്ടില്ലെന്ന കാര്യം ഫിലിം ജേർണലിസ്റ്റായ പല്ലിശ്ശേരി അപ്പാടെ തള്ളിയിരുന്നു. ചെന്നൈയിൽ വെച്ച് മഞ്ജുവും മകൾ മീനാക്ഷിയും കണ്ടുമുട്ടിയെന്നാണ് പല്ലിശ്ശേരി മുമ്പ് പറഞ്ഞിരുന്നത്. ചെന്നൈയിൽ തന്നെ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനായി മഞ്ജു അവിടെ എത്തിയപ്പോൾ മകൾ മീനാക്ഷി അവിടെയുണ്ടെന്ന് അറിയുകയും മകളെ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. മകൾക്കും അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടായി. അങ്ങനെ ദിലീപിന്റെ സമ്മതത്തോടെയാണ് മീനാക്ഷിയും മഞ്ജുവും കണ്ടുമുട്ടിയതെന്നും പറയുന്നുണ്ട്.
അച്ഛന് വിഷമമാകുമോ എന്നുള്ളത് കൊണ്ട് മീനാക്ഷി ആദ്യം മടിച്ചിരുന്നുവെന്നും എന്നാൽ അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയെ കാണാം, അവളുടെ അമ്മയ്ക്കും അവളെ എപ്പോൾ വേണമെങ്കിലും കാണാം, അതിന് തടസ്സം നിൽക്കാൻ ഞാൻ ആരുമല്ല എന്ന് dileep പറഞ്ഞതോടെയാണ് ആ കൂടിക്കാഴ്ച സാധ്യമായതെന്നുമാണ് പല്ലിശ്ശേരി പറഞ്ഞിരുന്നത്.